നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കതിരൂരിൽ ദുരിതക്കയത്തിൽ ഒരു സർക്കാർ നഗർ. കതിരൂർ നായനാർ റോഡിൽ നിന്നും തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിലേക്കുള്ള വഴിയിലാണ് 50-ലേറെ വർഷങ്ങൾ പിന്നിട്ട നഗർ സ്ഥിതി ചെയ്യുന്നത്.
ദുരിതക്കയത്തിലാണ് ഒരു സർക്കാർ നഗർ. കതിരൂർ നായനാർ റോട്ടിൽ നിന്നും തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിലേക്കുള്ള വഴിയിലാണ് 50-ലേറെ വർഷങ്ങൾ പിന്നിട്ട നഗർ സ്ഥിതി ചെയ്യുന്നത്.
വാതിലില്ല. അത് പോരാത്ത ഈ ചെയിൻ്റെ മുറിയിലിട്ട് കിടന്നും കൂടാ. ഈ ഗ്രിൽസിൻ്റെ ഒരൊറ്റ സഹായമേ ഉള്ളൂ, വാതിലില്ല. ആരും നിൽക്കുന്നുമില്ല ഇവിടെ. 52 കൊല്ലം. 1973-ൽ വന്നത് ആഗസ്റ്റ് 15-ന്. ഒറ്റക്ക് ആരായി വീട്ടിൽ നിൽക്കുക? ഞാൻ പിന്നെ ആര് വിളിച്ചാലും എവിടേക്കും ഇല്ലെന്നും പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. മരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഉള്ളിൽ നിന്ന് മരിക്കട്ടെ. ചുമര് ഒരു ചെറിയ ഓട്ട വരും, പിന്നെ കട്ടയല്ലേ, അതിൻ്റെ ഉള്ളിൽ നിന്ന് മണ്ണ് ഉതിർന്ന് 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 വലിയൊരു ഓട്ടയാവും. ഞാൻ കുറച്ച് കളിമണ്ണെല്ലാം കൂടി കുഴച്ചും കഴിഞ്ഞിട്ട് അവിടെ തേച്ച് പിടിപ്പിക്കും. ഇങ്ങനെ ഇത്രയും 52 കൊല്ലം ജീവിച്ചു. പക്ഷേ ഇക്കൊല്ലം തീരെ അവിടെ എനിക്ക് കഴിയുന്നുമില്ല.
നഗറിൽ ഒറ്റച്ചുമരിൽ ഇരുവശങ്ങളായി നിർമ്മിച്ച ഇരട്ട വീടുകളിലാണ് കുടുംബങ്ങൾ താമസിച്ചു വരുന്നത്. ഇതിലേറെയും താമസ യോഗ്യമല്ലാതായി തകർന്ന് നിലം പൊത്തിയിട്ടുമുണ്ട്. കനത്ത മഴയിൽ ചോർന്നൊലിക്കുന്ന മേൽക്കൂരകളും നനഞ്ഞു കുതിർന്ന മൺചുമരുകളും ഇവിടുത്തുകാരുടെ ഉറക്കം കെടുത്തുകയാണ്. ഇതുവരെയായും ഈ വീടുകളിലൊന്നും തന്നെ കാര്യമായ അറ്റകുറ്റപ്പണികളൊന്നും നടത്തിയിട്ടില്ല. 1973-ൽ സ്വന്തമായി ഭൂമിയില്ലാത്തവർക്ക് സർക്കാർ നിർമ്മിച്ചു നൽകിയതാണ് ഈ വീടുകൾ. എരഞ്ഞോളി പഞ്ചായത്തിലെ 5-ാം വാർഡിലാണ് വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. ആരംഭഘട്ടത്തിൽ 24ഓളം കുടുംബങ്ങൾ താമസിച്ചിരുന്ന നഗറിൽ ഇപ്പോൾ 15 കുടുംബങ്ങളാണ് താമസിക്കുന്നത്. കാലപ്പഴക്കത്തിന്റെ ശോച്യാവസ്ഥയിൽ വീർപ്പ് മുട്ടുകയാണ് ഇവിടുത്തുകാർ. മഴക്കാലം ആരംഭിച്ചതോടെ ചോർന്നൊലിക്കുന്ന നഗറുകളിലെ താമസക്കാർക്ക് എന്നും പേടിയാണ്. മൺകട്ട കൊണ്ട് ചുമർ തീർത്ത നഗറിൽ അങ്ങിങ്ങോളം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഓടുമേഞ്ഞ ചോർന്നൊലിക്കുന്ന മേൽക്കൂരകൾ ഏത് സമയവും നിലംപൊത്തുമെന്ന സ്ഥിതിവിശേഷമാണുള്ളത്. താർപോളിൻ ഷീറ്റുകൾ കൊണ്ട് മറച്ചിരിക്കുകയാണ് മേൽക്കൂര. താമസയോഗ്യമല്ലാത്തത് കാരണം ഏതാനും കുടുംബങ്ങളെ സന്നദ്ധ പ്രവർത്തകർ ഇടപെട്ട് സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്.
ലക്ഷം വീടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ 10-24 വീടുകളാണ്. ഈ വീടുകളെല്ലാം സാധാരണക്കാർ മാത്രം ജീവിക്കുന്ന ഒരു കോളനിയായി. 52 വർഷത്തോളമായി ഈ കോളനി ഇതേപോലെ. ഇതിൻ്റെ മുകളിൽ ഒരറിവും ഒരു റിപ്പയറും നമ്മളറിവിൽ ഒരു റിപ്പയറും ഈ ചെയ്തിട്ടില്ല ഈ പഞ്ചായത്ത്. ഈ പഞ്ചായത്തിൽ ഒരുപാട് നിവേദനങ്ങളെല്ലാം പല ആൾക്കാരും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ അപ്പുറം ഇപ്പുറം പറയുന്നത് കേട്ടിട്ടില്ലേ?
ഇത് ഏത് പഞ്ചായത്തിലാണ് വരുന്നത്?
എരഞ്ഞോളി പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിൽ ഒരുപാട് നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. RDOന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസം തന്നെ RDOന് കൊടുത്തിട്ടുണ്ട്. ഒരു ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നോ ഒരു അങ്ങനത്തെ ഒരു വ്യവസ്ഥ ഇവിടെ ഇല്ല.
ഇത് ഏത് പേരിലാണ് ഈ കോളനി അറിയപ്പെടുന്നത്?
ഒന്നും വേണ്ട. ഇത് ലക്ഷം വീട് കോളനി എന്നാണ് പേര്. അല്ലാണ്ട് വേറെ പേരൊന്നും എനിക്കറിയാം. കുണ്ടാഞ്ചേരി കുഞ്ഞിരാമൻ ഉള്ള സമയത്താണ്, ഈ പഞ്ചായത്തിൽ മെമ്പറായ സമയത്താണ് ഈ കോളനിയുടെ വന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇത് അറിയപ്പെടുന്നത്. സ്വതവേ ലക്ഷം വീട് കോളനി എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഇത്രയും വലിയൊരു പേമാരി പെയ്തിട്ട് ഒരു മെമ്പർ ഇതുവരെ കയറിയിട്ട് ഇവരോട് ഒരു അന്വേഷണം വരെ ഒന്നും നടത്തിയിട്ടില്ല. എന്താ നിങ്ങളിത് നിങ്ങൾ കാണുന്ന അവസ്ഥകൾ കാണില്ലേ? ഡോറില്ല, ഞാലിയില്ല, വാതിലില്ല, പേടിച്ചുകൊണ്ട് നിൽക്കുന്ന ജനങ്ങൾ. ഇത്തരത്തിലുള്ള ഒരു കോളനിയായിട്ടാണ് ഇത് മാറിയിട്ടുള്ളത്. എന്തെങ്കിലും ഒന്നിക്ക റിപ്പയർ ചെയ്തു കൊടുക്കാനോ അല്ലെങ്കിൽ അവരൊരു സുരക്ഷിതമായ സ്ഥലത്ത് പാർപ്പിക്കാനോ ഇതൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഒരു സജീവൻ എന്ന് പറഞ്ഞ ചങ്ങായിയാണ്. ഓനെ ഇപ്പം ഈ വീട്ടിൽ നിൽക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ നായനാർ റോഡുമേലെ സേവാകേന്ദ്രത്തിലാണ് പാർപ്പിച്ചിട്ടുള്ളത്.
Samagra news, Thalassery.